ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെ എല്ലാവരും വിശേഷം? സുഖമല്ലേ? അപ്പം ഞാനിന്ന് വന്നിട്ടുള്ള നമ്മളെ ലൊക്കേഷൻ വീഡിയോ ആയിട്ടാണ് കേട്ടോ. നമ്മളൊരു വീട്ടിൽ നിന്നായിരുന്നു പെരുന്നാൾ പാട്ട് ഷൂട്ട് ചെയ്തിരുന്നത്. അപ്പോൾ അതിൻ്റെ ചെറിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. പെരുന്നാൾ പാട്ട് കണ്ടവർക്കൊക്കെ അറിയുണ്ടാവും നമ്മൾ ഈ വീട്ടിൽ നിന്നാണ് ഷൂട്ട് ചെയ്തിട്ടുള്ളത്. നമ്മൾ അറിയണ ആളെ വീട് തന്നെയാണ് കേട്ടോ. ഇവിടെ അരിപ്ര, മേലെ അരിപ്രയാണ് വീടുള്ളത്. അപ്പോൾ അവിടെ നിന്നാണ് നമ്മൾ ഷൂട്ടിങ് എടുത്തിക്കണത്. അപ്പോൾ നോമ്പൊക്കെ ആയതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ള ക്ഷീണവും കാര്യമൊക്കെ ഉണ്ട് കേട്ടോ. ഭയങ്കര ക്ഷീണമായിരുന്നു. നമ്മൾ ഒരു പ്രാവശ്യം വീഡിയോ എടുക്കാൻ വന്ന് നോക്കുമ്പോൾ ഞങ്ങൾ വെയിലൊക്കെ പോയതിന് ശേഷം വീഡിയോ എടുക്കാമെന്ന് കരുതിയിട്ടായിരുന്നു. അപ്പോൾ വെയിൽ പോയതിന് ശേഷം വന്ന് നോക്കുമ്പോൾ ഫുള്ളി ഇരുടായിട്ടാണ് വീഡിയോയിൽ കാണുന്നത്. മുഖം അങ്ങനെ തെളിഞ്ഞ് കാണില്ല. പിന്നെ പിറ്റേന്നൊക്കെ ആക്കി ഞങ്ങൾ ഷൂട്ടിങ്. അങ്ങനെ ഏതായാലും കുറേ വൈകി വൈകി പെരുന്നാളുടെ തലേന്നാണ് നമ്മൾ ഷൂട്ടിങ് എടുത്തിട്ടുള്ളത് രാവിലെ കേട്ടോ. അപ്പോൾ കുറച്ച് വെയിലൊക്കെ ഉള്ള സമയത്താണ് ഷൂട്ടിങ് എടുത്തത്. നമ്മൾ ഐഫോണിലാണ് ഇപ്പോൾ ഷൂട്ടിങ് ചെയ്യൽ. കാരണം ക്യാമറയിലൊക്കെ ആകുമ്പോൾ അതിൻ്റേതായിട്ടുള്ള കുറച്ച് ടൈറ്റും കാര്യമൊക്കെ ആയതുകൊണ്ട് നമ്മൾ ക്യാമറയിലൊന്നും എടുക്കലില്ല. അപ്പോൾ ഫുള്ള് നമ്മൾ ഐഫോണിലാണ് കേട്ടോ എടുക്കൽ. അപ്പോൾ ഐഫോൺ എടുത്ത വിവരം കുറച്ച് പേർക്കൊക്കെ അറിയുണ്ടാവുള്ളൂ. ഐഫോണിൻ്റെ എടുത്ത വീഡിയോ ഒന്നും ഇട്ടിട്ടില്ല, കാരണം അന്ന് ഇക്ക പോയാണ്ട് എടുത്തായിരുന്നു. അപ്പോൾ എനിക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റിയിട്ടില്ല കേട്ടോ. അതാണ് ഐഫോണ് വാങ്ങിയ വീഡിയോസൊന്നും അപ്ലോഡ് ചെയ്യാൻ. അപ്പോൾ വീഡിയോ കണ്ടിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. ഇനി കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ചാനലിലൊന്ന് കയറിയിട്ട് വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റൊക്കെ ചെയ്യുക. പിന്നെ വീഡിയോ കണ്ടതിന് ശേഷം ചാനലൊക്കെ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. സബ് ചെയ്യുമ്പോൾ ആ ബെല്ലൈക്കൺ ഓളെന്ന് കൊടുക്കണം കേട്ടോ. എന്നാലുള്ള നമ്മൾ വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരിക. അപ്പോൾ എല്ലാവരോടും അസ്സലാമു അലൈക്കും.